അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ ശുദ്ധജലം എത്തിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കിയ ജൽ ജീവൻ മിഷൻ പദ്ധതി അകലക്കുന്നം പഞ്ചായത്തിൽ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ആരംഭത്തിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിയും തുടർന്ന് ഇരുപത്തിരണ്ട് പോയിൻ്റ് ഒന്ന് രണ്ട് കോടി രൂപയുടെ ഭരണാനുമതിയും പദ്ധതിക്കായി ലഭിച്ചു മൂന്ന് പാക്കേജുകളിലായി പൂവത്തിളപ്പ് ചെങ്ങളം സോൺ കരിമ്പാനി സോൺ പാതുവ മേമലക്കുന്ന് സോൺ എന്നിങ്ങനെ മൂന്ന് ടെൻഡറുകൾ നൽകി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു ഈ പൈപ്പ് ലൈനിലൂടെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കുടിവെള്ള കണക്ഷനുകളും നൽകി അകലക്കുന്നം പഞ്ചായത്തിൽ ഇലവനാൽക്കുന്നിലും മേമലക്കുന്നിലും രണ്ടു ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉപരിതല സംഭരണിയും കരിമ്പാനിയിലും ചെങ്ങളത്തും മൂന്ന് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല സംഭരണിയും ഇടമുളയിൽ പുതിയ പമ്പും പമ്പ് ഹൌസും പദ്ധതിക്കായി നിർമ്മിച്ചിട്ടുണ്ട് അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി നാടിന് സമർപ്പിച്ചു പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളും എടുത്ത് നോക്കുമ്പോഴും ഉൾക്കൊള്ളം എത്തിയിരുന്ന ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം എന്നാൽ ഗ്രാമീണഭവങ്ങളുടെ എണ്ണം കേരളത്തിൽ എഴുപത്തിയൊന്ന് ലക്ഷം പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിയത് അറുപത് വർഷ കാലം കൊണ്ടാണെങ്കിൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം കുടുംബം എന്നുള്ളത് മാറി ലക്ഷം കുടിവെള്ളം ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർക്കുളം സ്വാഗതവും ഡിസ്ട്രിക്ട് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ മിഷൻ മെമ്പർ സെക്രട്ടറി അനിൽരാജ് നന്ദിയും പറഞ്ഞു പദ്ധതി പ്രവർത്തനം പൂർത്തീകരിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച അസി എം ലൂക്കോസ് ഡാൻഡി സ്കൂനാനിക്കൽ ഫാദർ ഫ്രാൻസിസ് ഇടത്തനാൽ മുഹമ്മദ് ഷാഹി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ആശംസകൾ നേർന്നുകൊണ്ട് കോട്ടയം വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ഷാജി പാമ്പൂരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലതാ ജയൻ ജേക്കബ് തോമസ് ജാൻസി ബാബു ബെന്നി വടക്കേടം രാജശേഖരൻ നായർ ടെസി രാജു മാത്തക്കുട്ടി ഞായർകുളം സീമ പ്രകാശ് സിജി സണ്ണി ജോർജ് തോമസ് ഷാന്റി ബാബു കെ കെ രഘു ജീന ജോയ് പഞ്ചായത്ത് സെക്രട്ടറി സജിത്ത് മാത്യൂസ് ടോമി മാത്യു ഈരൂരിക്കൽ ജെയ്മോൻ പുത്തമ്പുരയ്ക്കൽ എം എ ബേബി മുണ്ടൻകുന്ന് ജയകുമാർ കാരിക്കാട്ട് വി ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു ഐഫോറീന്യൂസ് ഏറ്റുമാനൂർ